ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയിൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. നസ്രായനായ യേശുവിന്റെ നാമത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സ്ഥാപനത്തെയും വിട്ടുപോവുക, നിത്യനരകത്തിലേക്ക് പോവുക. ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ തിരുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എല്ലാ പൈശാചിക ബന്ധനങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ഇപ്പോൾ ഈ ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ എല്ലാ പ്രിയമക്കളിൽ നിന്നും എല്ലാ പൈശാചിക ബന്ധനങ്ങളും എല്ലാ ദുരാത്മാക്കളും വിട്ടുമാറി ദൈവാത്മാവിനാൽ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധൈര്യത്തിന്റെ, പരിശുദ്ധാത്മാവിന്റെ, ദൈവാരൂപിയുടെ ആത്മാവിനാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.